ഗ്രന്ഥശാലാ ദിനത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തനം വ്യാപിപ്പിച്ച് തല ഉയർത്തി നിൽക്കുകയാണ് ആയവന പഞ്ചായത്തിലെ കാലാമ്പൂർ സിദ്ധൻപടിയിലെ വിജയ ലൈബ്രറി. അവികസിത മേഖലയായ കാലാമ്പൂർ പ്രദേശത്ത് അക്ഷരങ്ങളെ സ്നേഹിച്ചവരുടെ കൂട്ടായ്മയിൽ നിന്ന് 1967-ൽ പിറവിയെടുത്ത വായനശാലയാണ് വിജയ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം. ഈ ഗ്രന്ഥാലയം എല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുന്ന പൊതു ഇടമായി ഇതിനകം മാറി. വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം പദ്ധതിയെ ലൈബ്രറിയനായ ബിനു വർഗീസ് അക്ഷരസേനാ പ്രവർത്തകരുടെ സഹായത്തോടെ പുസ്തകങ്ങൾ വീടുകളിൽ എത്തിച്ചു നൽകി വായനയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു മാസം 120 വീടുകളിൽ പുസ്തകം എത്തിച്ചു നൽകുക വഴി ഈ കുടുംബങ്ങളെ ലൈബ്രറിയിലേക്ക് ആകർഷിക്കുവാൻ കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു. വനിതാ, ബാല, യുവജന, വയോജന വേദികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയതിനാൽ ഗ്രാമീണരെ മുഴുവൻ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞു. 300 പേരടങ്ങുന്ന വയോജനവേദി താലൂക്കിലെ തന്നെ വയോജനങ്ങൾ ഒത്തുചേരുന്ന മികച്ച കൂട്ടായ്മയാണ്. മിനി സത്തിന്റെ നേതൃത്വത്തിലുള്ള വനിതകളുടെ കൂട്ടായ്മയിൽ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനം നടത്തിവരുന്നു. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് പരിശീലനവും നൽകി വരുന്നു. ജനങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള സാഹചര്യമൊരുക്കുന്നതിനായി PSC കോച്ചിങ്ങും ഇവിടെയുണ്ട്. തനതായി വായനാ മത്സരം നടത്തി ആകർഷകമായി ക്യാഷ് അവാർഡ് നൽകുന്നതും വായനയെ കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ലൈബ്രറി പ്രവർത്തനത്തിലെ പരിധിയിലെ മുഴുവൻ വയോജനങ്ങളെയും കമ്പ്യൂട്ടർ സാക്ഷരരാക്കുന്ന പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ഭാരവാഹികൾ. 3500 പുസ്തകങ്ങളുടെയും എല്ലാ ആനുകാലികങ്ങളുടെയും ശേഖരവുമുണ്ട്. കാരനായ ES Ashraf പ്രസിഡന്റും പോലീസ് ഉദ്യോഗസ്ഥനായ MV Biju സെക്രട്ടറിയുമായ ഭരണസമിതിയാണ് ഇവിടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.